ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ക്രിസ്മസ് ഒക്കെ ഇങ്ങ് അടുത്ത് വരുവാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്നൊരു സ്പെഷ്യൽ ഡിഷ്, നമ്മുടെ ഒരു അടിപൊളി ഒരു ബീഫിൻ്റെ ഒരു ഡിഷ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന്. നിങ്ങൾ പലരും കഴിച്ചിട്ടുള്ളതായിരിക്കും Beef Chaps. കോട്ടയംകാരുടെയൊക്കെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡിഷാണ്. ഞങ്ങൾ പിറവം, ഉഴവൂർ ആ സൈഡിലൊക്കെ വളരെ പോപ്പുലറായിട്ട് പണ്ട് കാലത്ത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ ഈ കല്യാണങ്ങൾക്കൊക്കെ വളരെ പോപ്പുലറായിട്ട് എല്ലാ കല്യാണങ്ങൾക്കും ഉണ്ടായിരുന്നൊരു ഡിഷാണ്. അപ്പോൾ നമുക്കിന്നൊരു Beef Chaps ഉണ്ടാക്കാം. ഓക്കെ, യൂറോപ്യൻസ് ഇതിനെ ചോപ്സ് എന്നൊക്കെ പറയും. നമ്മൾ കേരളീയവൽക്കരിച്ച് Beef Chaps, നമ്മുടെ മസാലയൊക്കെ ഇട്ട് ഒരു അടിപൊളി Beef Chaps. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ദേ നമ്മുടെ സ്പെഷ്യൽ കത്തി. കഴിഞ്ഞ വീഡിയോ ബംഗാളി ഫിഷ് കറി കണ്ടപ്പിന്നെ എനിക്ക് തോന്നുന്നൊരു 50ഓളം പേര് ഇത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പേര് നമുക്കിത് വാങ്ങിച്ചിട്ട് അതിൻ്റെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ബീഫ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ബീഫ് ചാപ്സിന് വേണ്ടി ബീഫ് രണ്ട് രീതിയിൽ കുക്ക് ചെയ്യാം. ചിലർ ഇതുപോലെ വലിയ പീസായിട്ട് പ്രഷർ കുക്കറിലിട്ട് വേവിച്ചിട്ട് സ്ലൈസ് ചെയ്തെടുക്കും. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നേരെ സ്ലൈസ് ചെയ്തിട്ട് പ്രഷർ കുക്കറിൽ ഒന്നോ രണ്ടോ വിസിലടിച്ചെടുക്കുന്നു. കാരണം ഇവിടെ കിട്ടുന്ന ബീഫ് പെട്ടെന്ന് വേവും, അതുകൊണ്ടാട്ടോ. ഇച്ചിരി കട്ടിയിൽ, നല്ല കുറച്ച് കട്ടിയിൽ ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിന് ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കുക, നല്ല കട്ടിയിൽ കേട്ടോ. നിങ്ങളെല്ലാവരും പറ്റുമെങ്കിൽ ഈ ക്രിസ്മസിന് ഈ ഡിഷ് ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല അടിപൊളിയാണ് കണ്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് അങ്ങ് സ്ലൈസ് ചെയ്തെടുക്കുക. നമുക്ക് കുറച്ച് ചെറിയ രീതിയിൽ നെയ്യൊക്കെ ഉള്ള മീറ്റാണ് ഇതിന് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് നമുക്ക് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളൊരു 1.5 കിലോ ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് കേട്ടോ, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള നല്ല മുളക് പൊടി കേട്ടോ, അതുപോലെ 1 ടീസ്പൂൺ മീറ്റ് മസാല, കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. ഇപ്പം തന്നെ നല്ല അടിപൊളി ഒരു മണം കേട്ടോ തന്നെ. ദേ നമ്മൾ ആ മാരിനേറ്റ് ചെയ്ത ബീഫ് ഒരു അരമണിക്കൂർ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് സവോളയും കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം. നമ്മുടെ ബീഫ് ചാപ്സിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആട്ടോ സവോള. ഏകദേശം ഒരു 1/2 കിലോ അടുത്ത് സവോള ഉണ്ട്. കാരണം ഇങ്ങനെ തിന്നായിട്ട് സ്ലൈസ് ചെയ്ത സവോളയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇനി നമുക്കൊരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 5-8 വെളുത്തുള്ളി അങ്ങ് ചതച്ചെടുക്കാം. കണ്ടോ, ഇഞ്ചിയും വെളുത്തുള്ളി ഇതുപോലെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മൾ ആ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് പ്രഷർ കുക്കറിൽ ഒരു വിസിലങ്ങ് അടിച്ചെടുക്കുക. ഒന്നോ രണ്ടോ വിസിൽ, അതിൻ്റെ വേവിനനുസരിച്ച് കേട്ടോ.
ഇതുപോലെ അടി കട്ടിയുള്ള നല്ലൊരു പാത്രം അങ്ങ് വയ്ക്കുക. പാത്രം ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മളിന്ന് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം, നമ്മുടെ ഇഷ്ടം പോലെ കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക, ഒരു ടീസ്പൂൺ. കടുക് പൊട്ടി വരുമ്പോൾ ഒരു പട്ട, പിന്നെ ഒരു 3-4 ഏലക്ക.
അതുപോലെ തന്നെ ഹാഫ് ടീസ്പൂൺ പെരിഞ്ജീരകം, 3-4 ഉണക്കമുളക്, കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുക.
ഇനി നമുക്കതിലേക്ക് ചതച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഒരു ടേബിൾ സ്പൂൺ കേട്ടോ. അപ്പോൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു അര കിലോയോളം തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് സവോള ഇട്ട് കൊടുക്കുക. നമുക്കൊരു ലേശം ഉപ്പിട്ട് കൊടുക്കുക അതിൻ്റെ കൂടെ കേട്ടോ. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ സവോള കരിയാതെ നന്നായിട്ട് ബ്രൗൺ ആക്കി എടുക്കണം. അതാണ് നമ്മുടെ ചാപ്സിന് ടേസ്റ്റ് തരുന്നത്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ നമുക്കൊരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു 3 ടീസ്പൂൺ മീറ്റ് മസാല, ഇറച്ചി മസാല കേട്ടോ, 3 ടീസ്പൂൺ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുണ്ടോ, നല്ല ബീഫ് നന്നായിട്ട് ഒരു 80%ഓളം 80% കുക്കായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ മസാല ഇപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആ ബീഫിൻ്റെ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാം. ബീഫിൻ്റെ പീസ് ഇപ്പം ഇടുന്നില്ല കേട്ടോ. ഇനി നമ്മൾ തീ കൂട്ടി വെച്ച ആ ബീഫ് വെന്ത വെള്ളത്തിൽ ആ മസാലയൊക്കെ നല്ല ഒനിയനൊക്കെ നന്നായിട്ട് തിക്കാക്കി എടുക്കാം, ഗ്രേവി കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ നന്നായിട്ട് കുറുകി വരും. അപ്പോൾ ആ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ബീഫ് അങ്ങ് ഇട്ട് കൊടുക്കാം. ആഹാ, കണ്ടോ, നമുക്ക് ഈ ബീഫ് ഈ സോസിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആ ബീഫ് ആ ഗ്രേവി കിടന്നൊരു 5 മിനിറ്റ് ഒന്ന് വേവട്ടെ. എങ്ങനെയുണ്ട്? നല്ല മണം വരുന്നുണ്ടോ?
അടിപൊളിയാ. ഈ ക്രിസ്മസിന് എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞങ്ങൾ മിക്ക ക്രിസ്മസിന് ഇത് ഉണ്ടാക്കാറുള്ളതാണ്. ഇപ്രാവശ്യം നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളിയാ.
നമ്മുടെ ആ സോസിൽ കിടന്ന ബീഫ് ഏകദേശം ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക, നമ്മുടെ എരിവിനനുസരിച്ച് കേട്ടോ. നമ്മളിനി ഒരു തേങ്ങയുടെ കുറുകിയ തേങ്ങാപ്പാലം ഒഴിച്ചു കൊടുത്ത് അങ്ങ് ഇളക്കിയെടുക്കുക. ഹായ്, ഒരു മുഴുവൻ തേങ്ങയുടെ തേങ്ങാപ്പാൽ വേണം കേട്ടോ. നോക്കിക്കേ, നമ്മുടെ അടിപൊളി ചാപ്സ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആഹാ, ടേസ്റ്റ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ.
ആഹാ, നോക്കി, നമ്മുടെ Beef Chaps ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ലാസ്റ്റിൽ ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് സ്ലൈസ് ചെയ്ത തക്കാളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ഒരു മൂന്നോ നാലോ കറിവേപ്പില. നോക്കി, എന്നാ അടിപൊളിയാന്ന് നോക്കി. അപ്പോൾ ഇതാണ് നമ്മുടെ UK Mallu couple special beef chaps. നിങ്ങളെല്ലാവരും ക്രിസ്മസിന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ഡിഷാണ്, ഗ്യാരണ്ടിയാണ്. ഇതേ നോക്കി, ഒരു വെറൈറ്റിയാണ്. നമ്മുടെ ഏരിയയിലൊക്കെ ബ്രെഡിൻ്റെ കൂടെയാണ് ഇത് ട്രഡീഷണലി കഴിക്കുന്നത്. Bread and chaps, beef chaps. അപ്പോൾ നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. പൊറോട്ടയോ അല്ലെങ്കിൽ ചപ്പാത്തിയോ ചോറിൻ്റെ കൂടെയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. പുട്ട്. നമ്മളിന്ന് ബ്രെഡിൻ്റെ കൂടെ ടേസ്റ്റ് ചെയ്യാൻ പോകണം. എൻ്റെ വായിക്കൂടെ വെള്ളം വന്നു തുടങ്ങി, എടുത്തോണ്ട് വരട്ടെ. നല്ല ബ്രെഡിൻ്റെ കൂടെ എൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ദേ ആഹാ, ആ കുറിയ ചാറ് ദേ നോക്കി, ബീഫിൻ്റെ സ്മെല്ലും ദേ നോക്കി. ഡീലേ അപ്പുറം കൊതി വിട്ടുകൊണ്ടിരിക്കുക.
അപ്പൊ ഇത് മൊത്തം തീർക്കുവോ?
ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. നല്ല ചൂടാട്ടോ. ഒരു ചെറിയ കഷ്ണം ബ്രെഡ് എടുക്കുക, ഒരു ചെറിയ കഷ്ണം ബീഫ് എടുക്കുക. ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഈ വർഷം നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുണ്ടാക്കി കൊടുക്കുക. നല്ല അടിപൊളി ഡിഷാണ്. അതേ നോക്കി,
ചാപ്സ് ഇല്ലാതെ നമുക്ക് എന്താ ആഘോഷം?
ചാപ്സ് ഇല്ലാതെ ഈ ക്രിസ്മസ് പോരുത് കേട്ടോ. ഈ ക്രിസ്മസിന് നമുക്ക് ചാപ്സ്. ദേ കഴിച്ചു നോക്കി, എങ്ങനെ ഉണ്ടെന്ന് നോക്കി.
സൂപ്പറാ, നല്ല ഫ്ലേവറാ കേട്ടോ.
അടിപൊളിയല്ലേ? കണ്ടോ, ഇതാണ് നമ്മുടെ Beef Chaps. അപ്പോൾ ഈ ക്രിസ്മസിന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
മറന്നു പോകല്ല കേട്ടോ. വീഡിയോയുടെ അടി കമന്റ് ഇടണം.
നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഞങ്ങളോട് കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. Look at this. അപ്പോൾ ഞങ്ങൾ പതുക്കി ഇരുന്നൊന്ന് പിടിക്കട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.